N C P S നേതാവ് പി സി ചാക്കോയ്ക്ക് അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടി യോഗത്തിനിടെ മർദ്ദനമേറ്റതായി അഭ്യൂഹങ്ങൾ ഉയരുന്നു. എൻ സി പി എസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു കയ്യാങ്കളി. സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും ഒരു വിഭാഗം നേതാക്കളും തമ്മിൽ കടുത്ത ഏറ്റുമുട്ടലിലായിരുന്നു എന്നാണ് അറിയുന്നത്. പി എസ് സി അംഗത്തിന്റെ നിയമനത്തിൽ pc chacko കോഴ വാങ്ങിയെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഘർഷം തുടങ്ങിയത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പി സി ചാക്കോയ്ക്ക് സ്വന്തം പാർട്ടി യോഗത്തിനിടയിൽ അടികിട്ടിയത്. ദീർഘകാലത്തോളം കോൺഗ്രസ് പാർട്ടിയിൽ വിവിധ പദവികൾ അലങ്കരിച്ച ചാക്കോ പിന്നീട് എൻ സി പിയിലേക്ക് എത്തുകയായിരുന്നു. ദേശീയതലത്തിൽ പാർട്ടി രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ ശരത് പവാറിനൊപ്പം ചാക്കോ നിലയുറപ്പിക്കുകയായിരുന്നു. ഒടുവിൽ പാർട്ടി പതാകയും ചിഹ്നവും ശരത് പവാറിന് നഷ്ടപ്പെട്ടപ്പോൾ കേരളത്തിൽ ചാക്കോയും പെരുവഴിയിലായി. താൻ ഭാഗമായ പാർട്ടികളിലെല്ലാം താൻ മാത്രം പ്രധാനിയെന്ന ഭാവമാണ് ചാക്കോയെ ഈ ഗതിയിലെത്തിച്ചത്. രാഷ്ട്രീയ വിശ്രമം കൊള്ളേണ്ട കാലത്തും അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയുള്ള ചാക്കോയുടെ പരിശ്രമങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനെ ഒടുവിൽ ഒന്നുമില്ലാതെ ആക്കിയിരിക്കുകയാണ്. മന്ത്രിമാറ്റ നീക്കങ്ങൾ പാളിയത് ചാക്കോയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറിയത് നാം കണ്ടതാണ്. പാർട്ടിയും ഭരണവും തന്റെ കുടക്കീഴിലാക്കാനുള്ള ചാക്കോയുടെ തന്ത്രങ്ങളാണ് നിലംപരിശായത്. ഇതോടെ പകരം മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിലും എങ്ങനെയും ശശീന്ദ്രനെ രാജിവെപ്പിക്കാനുള്ള ദൗത്യമാണ് പാർട്ടിയിൽ ചാക്കോ വിഭാഗം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി ശശീന്ദ്രനെതിരെയുള്ള ശക്തമായ പ്രചരണമാണ് പാർട്ടി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രനെ കസേരയിൽ നിന്നിറക്കി പാർട്ടിയിൽ മൂലക്കിരുത്താനുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞായിരുന്നു ചാക്കോ മന്ത്രിമാറ്റ ആവശ്യവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിലെത്തിയത്. എന്നാൽ അവിടെ നിന്ന് അപ്രതീക്ഷിതമായി കനത്ത പ്രഹരമാണ് ഏൽക്കേണ്ടി വന്നത്. മന്ത്രിയാവാൻ ഉറപ്പിച്ച് ഇറങ്ങിത്തിരിച്ച Thomas K Thomas M L എക്ക് നാണക്കേടോടെ തിരിച്ചിറങ്ങി പോരേണ്ടി വന്നു. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറക്കാൻ ചാക്കോ ദേശീയതലത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വെച്ചിരുന്നു. ദേശീയാധ്യക്ഷൻ ശരത് പവാറും മകൾ സുപ്രിയ സുലെയും എ കെ ശശീന്ദ്രനോട് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് തോമസ് കെ തോമസിന് അവസരമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ ഒരുക്കമാണെന്ന് പറഞ്ഞപ്പോഴും അതിന് ഒരുക്കമല്ലെന്ന ശരീരഭാഷയോടെയായിരുന്നു ശശീന്ദ്രന്റെ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയിൽ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ശശീന്ദ്രന്. പാർട്ടിയിൽ ശശീന്ദ്രൻ വിഭാഗത്തെ അടിച്ചൊതുക്കിക്കൊണ്ടാണ് ചാക്കോ മന്ത്രിമാറ്റത്തിനായി ഇറങ്ങിത്തിരിച്ചത്. ശശീന്ദ്രന്റെ വലം കൈയായ senior vice president P K Rajan മാസ്റ്ററെ അന്വേഷണത്തിന് പോലും മുതിരാതെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ രണ്ടാം നിരയിലെ ആറു നേതാക്കൾക്കെതിരെ കൂടി നടപടിയുമായി നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ശശീന്ദ്രൻ വിഭാഗത്തിലെ പ്രധാനികളെ ഒതുക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് മന്ത്രി മാറ്റത്തിനായി ചാക്കോ ആവേശത്തോടെ ഇറങ്ങിയത്. ദേശീയ നേതൃത്വം ഒപ്പമുള്ളതിനാൽ മുഖ്യമന്ത്രി മന്ത്രിമാറ്റത്തെ അനുകൂലിക്കുമെന്നും ചാക്കോ കരുതി. എന്നാൽ അപ്രതീക്ഷിതമായി വലിയ തിരിച്ചടിയാണ് ചാക്കോയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇനിയെങ്കിലും ഈ വാർദ്ധക്യം നിറഞ്ഞ മനസ്സുമായി അധികാരക്കൊതിയുമായി മുന്നോട്ട് പോകാതെ രാഷ്ട്രീയ വിശ്രമം pc chacko തെരഞ്ഞെടുക്കേണ്ട കാലം എത്തിയിരിക്കുന്നു എന്ന് ഓർത്താൽ നന്ന്.